വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ വീണ്ടും ഉയരുകയാണ്. തിരച്ചിൽ അഞ്ചാം നാളിലേക്ക് കടക്കുമ്പോൾ മരണസംഖ്യ 340 എന്നാണ് പത്രങ്ങൾ പറയുന്നത്. കാണാതായവർ ഇപ്പോഴും 200-ലേറെയാണ്. മൃതദേഹങ്ങൾ പാതിയും തിരിച്ചറിയാത്ത അവസ്ഥയിലും. ഈ ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സംഭവിക്കാനിടയുള്ള മറ്റൊരു മഹാദുരന്തത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയിലാണ് മലയാളികൾ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ? 50 വർഷത്തെ മാത്രം ആയുസ്സുള്ള അണക്കെട്ട് അതിന്റെ ഇരട്ടിയല്ല, മൂന്നിരട്ടിക്കാലം പിന്നിടാൻ പോകുകയാണ്. കഴിഞ്ഞ വർഷം അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് പത്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു, ലോകത്തിലെ അപകടസ്ഥിതിയിലായ ഡാമുകളിൽ മുമ്പിൽ മുല്ലപ്പെരിയാറാണെന്ന്. മുല്ലപ്പെരിയാർ തകർന്നാൽ പിന്നെ കേരളമുണ്ടാവില്ല, കേരളം നെടുകെ പിളരും. 35 ലക്ഷം പേരെങ്കിലും ദുരന്തത്തിൽ പെടുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടുത്തെ സർക്കാരുകളൊന്നും ഈ വിഷയത്തിൽ ഇപ്പോഴും ഗൗരവമായി ഇടപെടുന്നില്ല എന്നതാണ് അത്ഭുതം. സർക്കാരുകൾ പോകട്ടെ, കോടതികൾ പോലും. ഇപ്പോഴിതാ മുല്ലപ്പെരിയാറിന്റെ ഉടമസ്ഥതയെക്കുറിച്ചുള്ള പാട്ടക്കരാറിനെ കുറിച്ചുള്ള തർക്കം വീണ്ടും സുപ്രീം കോടതിയിലെത്തിയിരിക്കുകയാണ്. ഒരു മഹാദുരന്തത്തിന്റെ വായിലകപ്പെടാനിരിക്കുമ്പോഴാണ് ഉടമസ്ഥാവകാശത്തെക്കുറിച്ച്, പാട്ടക്കരാറിനെ കുറിച്ച് ഇവരിപ്പോഴും തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കാൻ സുപ്രീം കോടതി തയ്യാറായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 1886-ൽ തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിലുണ്ടാക്കിയ മുല്ലപ്പെരിയാർ കരാറിന് പുതിയ സാഹചര്യത്തിൽ നിലനിൽപ്പുണ്ടോ എന്നും സ്വാതന്ത്ര്യാനന്തരം അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിനാണോ അതോ കേന്ദ്ര സർക്കാരിനാണോ എന്നും സുപ്രീം കോടതി പരിശോധിക്കുമത്രേ. കരാറിന് സാധുതയുണ്ടെന്ന് 2014-ൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടതാണ്. അതാണ് ഇപ്പോൾ പുനഃപരിശോധിക്കാനൊരുങ്ങുന്നത്. അന്ന് തീർപ്പാക്കിയ ഹർജി വീണ്ടും പരിശോധിക്കാമോ എന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, AG Masih എന്നിവരടങ്ങിയ ബെഞ്ച് ആദ്യം പരിഗണിക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് കേരളം മെഗാ പാർക്കിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനെതിരെ തമിഴ്നാട് നൽകിയ ഹർജി പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് സുപ്രീം കോടതി നിർണായകമായ പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. കരാർ പരിശോധനയടക്കം ഹർജിയിൽ പരിഗണനാ വിഷയങ്ങൾ നിർണയിച്ച് സുപ്രീം കോടതി ഉത്തരവിറക്കിയിരിക്കുകയാണ്. കേസിൽ സെപ്റ്റംബർ 30-ന് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദം കേൾക്കും.
നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ മുല്ലപ്പെരിയാറിലെ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന് അനുകൂലമായി സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പാട്ടഭൂമിക്ക് പുറത്താണ് നിർമ്മാണമെന്നാണ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സർവേ ഓഫ് ഇന്ത്യ അധികൃതർ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിൽ തൽസ്ഥിതി തുടരാൻ നേരത്തെ സുപ്രീം കോടതി അങ്ങനെ ഉത്തരവിടുകയുണ്ടായി. പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണത്തിനെതിരെ തമിഴ്നാട് നൽകിയ പുതിയ ഹർജിയിലാണ് സുപ്രീം കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. തമിഴ്നാട് നൽകിയ ഹർജിയെ തുടർന്നായിരുന്നു സർവേ നടത്താൻ നേരത്തെ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നത്. തുടർന്നാണ് സർവേ ഓഫ് ഇന്ത്യ സ്ഥലം പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകിയത്. പെരിയാർ കടുവാ സങ്കേത പരിസരത്ത് അനധികൃതമായിട്ടാണ് കേരളം പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നത് എന്ന വാദമായിരുന്നു തമിഴ്നാട് ഉന്നയിച്ചിരുന്നത്. 1886-ലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ ലംഘനമാണിതെന്നും തമിഴ്നാട് ചൂണ്ടിക്കാണിച്ചിരുന്നു. ജസ്റ്റിസ് അഭയ് ശ്രീനിവാസ് ഓക്ക അധ്യക്ഷനായ ബെഞ്ചിന്റെ മുമ്പാകെയാണ് റിപ്പോർട്ട് നൽകിയത്. കേരളം നടത്തിയ നിർമ്മാണ പ്രവൃത്തികളിൽ തൽസ്ഥിതി തുടരാനും പുതിയ നിർമ്മാണം പാടില്ലെന്നുമായിരുന്നു നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. News desk, Kerala life.